എൽ ഡി എഫ് സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷം കേരളത്തിലെ സുവർണ കാലഘട്ടമാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം ഉടൻ തന്നെ മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. നെല്ലായ പഞ്ചായത്ത് ലൈഫ് നഗർ ഉദ്ഘാടനവും ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പ്രഖ്യാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നെല്ലായ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഇരട്ട വീടായിരുന്ന എം എൻ ലക്ഷൻ വീടുകൾ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒറ്റ വീടുകളാക്കി നിർമ്മിച്ചു നൽകുന്നതിന്റെ ഉദ്ഘാടനവും വീടുകളുടെ താക്കോൽദാനവുമാണ് ഞായറാഴ്ച മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചത്. സംസ്ഥാന സർക്കാർ ഓരോ പഞ്ചായത്തുകൾക്കും അനുവദിച്ച ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. എൽ ഡി എഫ് സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷം കേരളത്തിലെ സുവർണ കാലഘട്ടമാണെന്നും ഭവനരഹിതരില്ലാത്ത നാട് എന്ന ലക്ഷ്യത്തിലേക്ക് കേരളം അടുക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. സർവ്വമേഖലയിലും കേരളം മുന്നേറുകയാണ്. ദരിദ്രരില്ലാത്ത നാടായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നു. സോഷ്യൽ മീഡിയയിൽ കടന്നുള്ള വാചകമടിയല്ല, ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ ചെയ്യുന്ന സർക്കാരാണ് ഇത്. സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം മുഖ്യമന്ത്രിയിൽ നിന്നും ഉടൻ ഉണ്ടാകുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
സോഷ്യൽ മീഡിയയിലുള്ള വികസന പ്രവർത്തനം എന്നാണ് അദ്ദേഹം അതിനെ, എനിക്ക് തോന്നുന്നു അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അടച്ചിട്ട മുറികൾക്കുള്ളിൽ ഇരുന്ന് എന്തും എഴുതാമെന്ന സ്വാതന്ത്ര്യം ഇപ്പോൾ പലർക്കും ഉണ്ട്. അത് തെറ്റായ ഒരു ധാരണയാണ്. അടച്ചിട്ട മുറികളിൽ മറ്റാരും കാണാതെ ഭീരുക്കളെ പോലെ എഴുതുന്നതല്ല, ചങ്കൂറ്റത്തോടെ പുറത്തു വന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് രാഷ്ട്രീയവും അതിൻ്റെ പരിപാടികളും അത് ജനങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുന്നു എന്നുള്ളത് കാണാനാണ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിച്ചത്, അത് നടപ്പിലാക്കുന്നത്. ഇന്ന് രാജ്യത്തിന് തന്നെ എത്തിപ്പെടാത്ത മറ്റൊരു വലിയൊരു പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ വരുന്ന നവംബർ ഒന്നിന് ദാരിദ്ര്യമുക്തമായ കേരളം പദ്ധതി നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. അതിദരിദ്രരായിട്ടുള്ള കേരളത്തിലെ അറുപത്തി അയ്യായിരം കുടുംബങ്ങളെ ആ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് ഭക്ഷണം എത്തിക്കുന്ന, അവർക്ക് വീടുകൾ നൽകുന്ന ഏറ്റവും ബൃഹത്തായ പദ്ധതി നമ്മുടെ അവസാന ഘട്ടത്തിലാണ്. എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്തിൽ ഇനി മൂന്നാളുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അത് ഈ മാസത്തോടു കൂടി പൂർത്തീകരിക്കും. അതുകൂടി വരുമ്പോൾ ഉണ്ടാവുന്നൊരു മാറ്റം നിങ്ങൾ കാണണം. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഒൻപത് വർഷത്തെ കാലഘട്ടം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും സുവർണമായിട്ടുള്ള കാലഘട്ടമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാരണമാണ്. ഈ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞ മറ്റൊരു വാക്കുകൂടിയുണ്ട്. ഏറ്റവും കുറഞ്ഞ സാമൂഹിക സുരക്ഷാ പെൻഷൻ രണ്ടായിരം എങ്കിലും ആവണം എന്നതാണ് ആഗ്രഹിക്കുന്നത് എന്ന് നമ്മളന്ന് പറഞ്ഞതാണ്. അതിലേക്ക് കൂടി നമ്മൾ വരികയാണ്. ഇപ്പോൾ നിങ്ങൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വാങ്ങുന്നു.
ഒരു പ്രായമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും മരുന്നുകൾ വാങ്ങാൻ, ഏതെങ്കിലും ഭക്ഷണ വസ്തുക്കൾ വാങ്ങാൻ, എങ്ങോട്ടെങ്കിലും പോകാൻ സ്വന്തം മക്കളെയോ ബന്ധുക്കളെയോ ആശ്രയിച്ചിരുന്ന ആളുകൾക്ക് അത് സ്വന്തമായി കീശയിൽ, അവരെ കീശയിൽ ഭദ്രമായ പണം ഇരിക്കുകയാണ്. അത് രണ്ടായിരം ആക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. ആ പ്രഖ്യാപനവും അടുത്ത് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാവുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്ക് വെക്കാൻ ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്.
P Mammikutty M L A ചടങ്ങിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം K Naseema, Ottapalam block panchayat vice president C Babu, panchayat president K P Vasantha, standing committee അധ്യക്ഷരായ A Moideenkutty, P K Muhammad Shafi, Jisha Vinu, block panchayat അംഗം A M Basheer, Muhammad Jabir, P Vishnuraj, K Shifanath, P Pradeep Kumar, Seenath, Sandhya Santhosh, M R Anitha, A Geethadevi, Afeefa Muneer, K Sreeja, Shabana Rafeeq, A Arunkumar, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K B Subhash, K P Augustine, Venu, V O N V Prashanth എന്നിവർ സംസാരിച്ചു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.